Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകളെ വിൽപ്പനയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ മലബാറി ആടും അതിന്റെ ഒരു മാസം പ്രായമായ രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പെടയും, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. വില പതിനയ്യായിരം. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. നമുക്ക് വീട്ടിൽ നിർത്താൻ പറ്റിയ ആടാണ്. അപ്പോൾ ഈ ആടിനെയും കുട്ടികളെയും വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളിപ്പോൾ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ആ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായിട്ട് ഒരു മലബാറി ആടും കടിഞ്ഞൂൽ പ്രസവം മലബാറി ആടും അതുപോലെ തന്നെ അതിന് രണ്ട് പിടക്കുട്ടികളും, രണ്ട് മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും തള്ളയാടുമാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. നല്ല വളർത്താനൊക്കെ നല്ല അനുയോജ്യമായ ആടാണ്. അടുത്തതായിട്ട് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാടും അതുപോലെ തന്നെ അതിന്റെ ആറ് ദിവസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് പെൺകുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ആടും രണ്ട് കുട്ടികളുമാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില പതിനെട്ട് എണ്ണൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല വളർത്താനൊക്കെ അനുയോജ്യമായ നല്ല ആടാണ്. അടുത്തതായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നാല് മാസമാകാൻ പോകുന്നു. അപ്പോൾ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില ഒമ്പത് എണ്ണൂറ്. സ്ഥലം കായംകുളം. അപ്പോൾ നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല അടിപൊളി രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഇതിനെ മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ബീറ്റലാണ്, മൂന്നര മാസം ചെനയുള്ള. അപ്പോൾ കന്നി പ്രസവമാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം. സ്ഥലം വരുന്നത് പുളിങ്ങോം, കണ്ണൂർ. ഇതിനെ മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ഉയരമൊക്കെ ഉള്ള നല്ല ആടാണ്.